അഗതികൾക്കിടയിൽ കർത്താവിന്റെ കരുണയുടെ കരങ്ങളായി പ്രവർത്തിക്കാനും നിസ്സഹായർക്കും നിരാലംബർക്കും ദൈവിക സാന്ത്വനത്തിന്റെ വിരൽസ്പർശമാകാനും ഇനി doctor sister Jean Rose SD. കേരളത്തിൽ ആദ്യമായി ഒരു സന്യാസിനിക്ക് സർക്കാർ ആശുപത്രിയിലെ മെഡിക്കൽ ഓഫീസർ എന്ന സേവന പദത്തിലേക്ക് വാതിൽ തുറക്കപ്പെട്ട അത്യപൂർവ വാർത്തയെ കേരളസഭ മുഴുവൻ അഭിമാനത്തോടെയും സന്തോഷത്തോടെയുമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. മറയൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ഓഫീസറായി കർമ്മപഥത്തിൽ സർവസജ്ജയായി സേവനം ആരംഭിച്ചിരിക്കുന്ന അഗതികളുടെ സന്യാസിനീ സമൂഹാംഗമായ സിസ്റ്റർ ജീൻ ആതുരസേവന രംഗത്ത് ഒത്തിരിയേറെ പരിമിതികൾ നേരിടുന്ന മലയോര ജനതയുടെ പ്രാർത്ഥനകൾക്കുള്ള ഒരു മറുപടി കൂടിയാണ്. അവരുടെ ക്ലേശങ്ങൾ ഞാൻ കണ്ടു, അവരുടെ യാതനകൾ ഞാൻ അറിയുന്നു എന്ന് തിരുവചനം പറയും പോലെ നിസ്സഹായരും നിർധനരും നിരാലംബരുമായ അനേകരുടെ യാതനകളിൽ ശാരീരികവും മാനസികവും ആത്മീയവുമായ സൗഖ്യത്തിന്റെയും നിസ്വാർത്ഥ സേവനത്തിന്റെയും ദൈവദത്തമായ സ്രോതസ്സായിട്ടാണ് ഡോക്ടർ സിസ്റ്റർ ജീൻ റോസ് SD-ക്ക് ലഭിച്ചിരിക്കുന്ന അനിതരസാധാരണ നിയോഗത്തെ കേരളസഭയും SD സന്യാസിനി സമൂഹവും ഏറ്റെടുത്തിരിക്കുന്നത്. കർത്താവിനൊപ്പവും കർത്താവിനു വേണ്ടിയും ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്വം പൂർണ്ണ സമർപ്പണത്തോടെ നിർവഹിക്കാനുള്ള പ്രതിബദ്ധത ഡോക്ടർ സിസ്റ്റർ ജീൻ റോസിന്റെ മുഖത്ത് പ്രതിഫലിക്കുന്നതും സുവ്യക്തമാണ്.
സിസ്റ്റർ ഈ സന്യാസത്തിൽ ചേർന്നതിന് ശേഷം പലപ്പോഴും ഈ ഉന്നത വിദ്യാഭ്യാസ രംഗമൊക്കെ അവർക്ക് നിഷേധിക്കുന്നു എന്നൊക്കെ രീതിയിലുള്ള ചർച്ചകളൊക്കെ വരുന്നുണ്ട്. ശരിക്കും നമുക്ക് ഇഷ്ടപ്പെട്ട പഠന മേഖലകളിലേക്ക് കടന്നു പോകുന്നതിനും ആ ജീവിതക്രമങ്ങളിലേക്ക് കടന്നതിനുമൊക്കെ ഒരു പൂർണ്ണ സ്വാതന്ത്ര്യം സന്യാസ ജീവിതം നൽകുന്നില്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും അവർ നൽകുന്നുണ്ട്. കാരണം നമ്മളുടെ അഭിരുചിക്കനുസരിച്ച് പഠിക്കാനും പിന്നെ ഞങ്ങളുടെ തന്നെ കോൺഗ്രിഗേഷൻ്റെ ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ കോൺഗ്രിഗേഷൻ്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയാം. സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ ഇതെല്ലാം പഠിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ കടന്നു വരുന്നത്. അഗതികളുടെ സഹോദരിമാരുടെ സന്യാസ സമൂഹം പ്രത്യേകിച്ചും പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങളുടെ ഇടയിലാണ് വർത്തിക്കുന്നത്. ഞങ്ങളുടെ സ്കൂളുകളുണ്ട്, ആശുപത്രികളുണ്ട്, അനാഥ മന്ദിരങ്ങളുണ്ട്, പിന്നെ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള കുട്ടികളെ നോക്കുന്നുണ്ട്, മെന്റലി ചാലഞ്ചഡ് കുഞ്ഞുങ്ങളെ, സ്ത്രീകളെയും ഒക്കെ ഞങ്ങൾ സംരക്ഷിക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം പിന്നിൽ ഞങ്ങളെ പ്രേരിപ്പിക്കുന്നത് ഈശോയോടുള്ള സ്നേഹം ഒന്ന് മാത്രമാണ്. ഞങ്ങളുടെ മോട്ടോ തന്നെ കരുണാർദ്രനായ ഈശോ ഞങ്ങളെ നിർബന്ധിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഞാൻ സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം, എൻ്റെ പഠനത്തിന് ശേഷം, പ്രീ ഡിഗ്രി പഠനത്തിന് ശേഷം എൻ്റെ അധികാരികൾ എന്നോട് മെഡിസിൻ പഠിക്കുവാനായിട്ട് ആവശ്യപ്പെട്ടു. അതനുസരിച്ച് ഞാൻ ബാംഗ്ലൂർ സെൻറ്റ് ജോൺസ് മെഡിക്കൽ കോളേജിൽ സെൻറ്റ് ജോൺസ് മെഡിക്കൽ കോളേജിൽ നിന്ന് MBBS പൂർത്തിയാക്കി. അതിനുശേഷം 2 വർഷം ഞാൻ കോഴിക്കോട് ഞങ്ങളുടെ ഹോസ്പിറ്റലുണ്ട്, അവിടെ 2 വർഷം വർക്ക് ചെയ്തു. അതിനുശേഷമാണ് ഞാൻ പിന്നെ അനസ്തേഷ്യ ഉപരിപഠനത്തിനായിട്ട് വീണ്ടും ബാംഗ്ലൂർക്ക് തിരിച്ചു പോകുന്നത്. അതിനുശേഷം പിന്നീടുള്ള എൻ്റെ ജീവിതം ഈ മറയൂർ തന്നെയായിരുന്നു. കാരണം മറയൂർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നാട്ടിൽ നിന്ന് ഇവിടെ എത്തിച്ചേരാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടാണ്. ഇവിടെ ഒത്തിരി പാവപ്പെട്ട ജനങ്ങളാണ്. ഇവിടെ ഒരു 25ഓളം ട്രൈബൽ സെറ്റിൽമെൻറ്റുകളുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത, ഈ സെറ്റിൽമെൻറ്റുകളിലൊക്കെ എത്തിച്ചേരുവാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. 17-18 കിലോമീറ്റർ ഓഫ് റോഡാണ്. പിന്നെ അവിടുത്തെ ജനങ്ങളാണെങ്കിൽ നമ്മളെ കാണുമ്പോൾ തന്നെ ഓടി പിന്നെ കാടിനുള്ളിലേക്ക് കടന്നു പോകുന്നൊരു സാഹചര്യമായിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് വന്ന ഉടനെ, പ്രത്യേകിച്ച് നമ്മുടെ ഈ ആശുപത്രിയൊക്കെ തുടങ്ങിയ സമയങ്ങളിൽ നമ്മൾ ഒത്തിരി ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ കുടികളിലൊക്കെ പോയി നടത്താറുണ്ടായിരുന്നു. ഞാനും പോയി പങ്കുചേർന്നിട്ടുണ്ട്. അപ്പോൾ ഒക്കെ നമ്മളൊരു ക്യാമ്പ് നടത്തുകയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങ് ചെല്ലുമ്പോൾ നമ്മളെ കാണുമ്പോൾ തന്നെ അവർ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് കാടിനുള്ളിലേക്ക് പോകുന്ന ഒരു രീതിയായിരുന്നു. നമ്മളുമായിട്ട് ഒട്ടും മിങ്കിൾ ചെയ്യാറില്ലായിരുന്നു. ഇപ്പം നമ്മളുടെ ആ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ മൂലം നമ്മളോട് അടുത്ത് ഇടപെടാനും നാട്ടിലേക്ക് ഇറങ്ങി വരാനും ഇപ്പോൾ ആശുപത്രി സംബന്ധമായ കാര്യത്തിനൊക്കെ ആശുപത്രിയിലേക്ക് ഇറങ്ങി വരാനായിട്ടൊക്കെ ഉള്ള താല്പര്യം അവർ കാണിക്കുന്നുണ്ട്. ഹെൽത്ത് സർവീസിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ട്രാൻസ്ഫറുകൾ ഗവൺമെൻറ് തരുന്ന ഒരു ട്രാൻസ്ഫറാണ്. എൻ്റെ ഒരു റിക്വസ്റ്റ് പ്രകാരം അവർ എനിക്ക് മറയൂർക്ക് ട്രാൻസ്ഫർ തന്നതാണ്. എന്ന് പറഞ്ഞാൽ ഈ മേഖല എനിക്ക് ഇവിടെ പ്രവർത്തിച്ച് കുറച്ചൊരു പരിചയമുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഗവൺമെൻറ് ഇവിടെയുണ്ട്. പിന്നെ ഈ മേഖല എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞല്ലോ, 25 ട്രൈബൽ സെറ്റിൽമെൻറ്റുകൾ നമുക്കിവിടെയുണ്ട്. ഈ ആദിവാസികളുടെ എല്ലാ തരത്തിലും പാവപ്പെട്ടവർ, അക്ഷരവിദ്യാഭ്യാസം പോലും ഇല്ലാത്ത ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുമ്പം ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വലിയൊരു ചാരിതാർത്ഥ്യമാണ് നമുക്ക് കിട്ടുന്നത്. മറ്റൊരു നാട്ടിൻ പുറത്തെ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നതിനേക്കാളും ഇവരുടെ ഇടയിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി എന്തോ ചെയ്തു എന്നുള്ളൊരു സംതൃപ്തി നമുക്ക് കിട്ടും.
ഈ ആദിവാസി മേഖലയിൽ ഈ സഹായഗിരി ആശുപത്രി വന്നത് തന്നെ ദൈവത്തിൻ്റെ വലിയൊരു അനുഭവമായി, ഒരു പരിപാലനയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. നമുക്ക് നമ്മളുടെ സന്യാസ സമൂഹത്തിൻ്റെ ചൈതന്യം ജീവിക്കാൻ പറ്റുന്ന ഒരു നല്ല ഒരു ഏരിയയാണിത്. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും സന്തോഷമുണ്ട്, ഞങ്ങളുടെ ഒരു സിസ്റ്റർ തന്നെ ഇങ്ങനെ ഒരു ഏരിയയിലേക്ക് കടന്നു ചെന്ന് നിസ്വാർത്ഥമായി സേവനം ചെയ്യുന്നത് വലിയൊരു അനുഗ്രഹമാണ്. അത് സമൂഹം വിലമതിക്കുന്നുണ്ട് ഇന്നത്തെ കാലത്ത്. ഇപ്പം സിസ്റ്റർ പുറത്തേക്ക് ഇറങ്ങുമ്പോഴും അതുപോലെ തന്നെ സിസ്റ്ററിൻ്റെ നല്ല ആ സന്തോഷ പ്രകൃതവും നമ്മുടെ സഭയുടെ ചൈതന്യമായ അഗതികളെ പരിപാലിക്കുന്ന ആ ചൈതന്യം ഏറ്റവും നന്നായി മുൻപോട്ട് കൊണ്ടുപോകുന്ന ഒരു നല്ല ഒരു അനുഭവമാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അതിലേറെ സന്തോഷമുണ്ട് ഞങ്ങളുടെ സമൂഹത്തിന്. അതുപോലെ തന്നെ ഈ സഹായഗിരി ആശുപത്രിക്ക് അതൊരു വലിയ നേട്ടമായിട്ടാണ് കരുതുന്നത്.
ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാനിവിടെ ഗവൺമെൻറ് സർവീസിൽ ജോയിൻ ചെയ്യുന്നതിന് മുൻപ് ഞാൻ NHM ഡോക്ടറായിട്ട് ഞാനിവിടെ ഈ ഗവൺമെൻറ് ആശുപത്രിയിൽ വർക്ക് ചെയ്തു. ആ സമയത്ത് ഒരു രാത്രി 6 മണിയായപ്പോൾ, ഇത് ഈ ഒരു നവംബർ ഡിസംബർ മാസങ്ങളിലാണ് തോന്നുന്നു, കുടിയിൽ നിന്നൊരു ഫോൺ വരികയാണ്, രാവിലെ ഒരു സ്ത്രീ പ്രസവിച്ചു, ഇതുവരെയായിട്ടും പ്ലാസന്റ തിരികെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് താഴേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞു. അതായത് ഇവിടുന്ന് ഒരു 18 കിലോമീറ്റർ ഉള്ളിൽ, ഒത്തിരി ഉള്ളിലാണ് ഇവർ താമസിക്കുന്ന സ്ഥലം. ആനയും കടുവയും പുലിയും ഒക്കെ ഉള്ളൊരു സമയമാണ്. രാത്രി 6 മണിക്ക് ഇവിടുന്ന് നമുക്ക് ഫോൺ കിട്ടുന്നു. പിന്നെ നമ്മളിവിടുന്ന് അറേഞ്ച് ചെയ്ത് കാട്ടിലേക്ക് പോകാനായിട്ട് ഞാൻ ചോദിച്ചപ്പോൾ സിസ്റ്റേഴ്സിനും ആ ഒരു ബുദ്ധിമുട്ടായിരുന്നു, കാരണം ഒട്ടും സേഫ് അല്ലല്ലോ എന്നും പറഞ്ഞു. പക്ഷെ അന്നത്തെ ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പുള്ളിയുടെ നേതൃത്വത്തിൽ തന്നെ ഒരു ഗ്രൂപ്പ് ഡ്രൈവേഴ്സ് വന്നു, ഫോറസ്റ്റുകാർ, പോലീസുകാർ, ഇവരുടെ നേതൃത്വത്തിൽ ഞങ്ങളൊരു സംഘം രാത്രിയിൽ തന്നെ വെള്ളക്കല്ല് കുടിയിലേക്ക് യാത്ര തിരിച്ചു. ഞങ്ങളിവിടുന്ന് ഒരു 6:30 7 ആയപ്പോൾ ഇവിടുന്ന് തിരിച്ചു. അന്നെന്ന് പറയുമ്പോൾ റോഡില്ല, ജസ്റ്റ് ഒന്ന് നടക്കാൻ മറ്റും ചുറ്റിലും കാടുകൾ, കാല് തന്നെയാൽ താഴേക്ക് പോകും, നമുക്ക് വഴി നിശ്ചയമില്ല. ടോർച്ചിൻ്റെ വെളിച്ചത്തിലാണ് ഞങ്ങൾ ഈ കാട്ടിക്കൂടെ ഈ 10-18 കിലോമീറ്റർ യാത്ര ചെയ്ത് വന്യമൃഗങ്ങളിലുള്ള ഈ സ്ഥലത്തുകൂടി രാത്രി 10:30 11 മണിക്കായി ഞങ്ങൾ കുടിയിൽ എത്തിച്ചേരുമ്പോൾ. പിന്നെ ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ ഞങ്ങൾ കുഞ്ഞിൻ്റെ അമ്മയുടെ മറുപിള്ള മാറ്റി, പിന്നെ കുഞ്ഞിന് ഇഞ്ചക്ഷൻ എല്ലാം കൊടുത്ത് അന്ന് രാത്രി ഞങ്ങൾ അവിടെ സ്റ്റേ ചെയ്തു. സ്റ്റേ ചെയ്യാന്ന് പറയുമ്പോൾ ഞങ്ങൾക്കന്ന് സ്റ്റേ ചെയ്യാൻ സൗകര്യമൊന്നും അവിടെ ഇല്ല, ഒരു ചെറിയൊരു അംഗൻവാടി മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ കൂടെ വന്ന പുരുഷന്മാരെല്ലാം മുറ്റത്ത് തീയൊക്കെ കൂട്ടി അന്ന് രാത്രി മുഴുവൻ ചെലവഴിച്ചു. ഞങ്ങൾ ഉണ്ടായിരുന്ന സൗകര്യത്തിൽ ചാക്കൊക്കെ വിരിച്ച് അന്ന് രാത്രി മുഴുവൻ നല്ല നല്ല തണുപ്പുള്ള സമയമാണ്, അവിടെ ചെലവഴിച്ചു. നേരം വെളുത്തതേ ഞങ്ങൾ പിന്നെ തിരിച്ച് അവിടുന്ന് നടന്ന് തിരിച്ച് കോൺവെൻറ്റിലേക്ക് വന്നു. പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ കൈയെല്ലാം ഈ വടിയെല്ലാം കുത്തി ഞങ്ങൾ നടന്നിട്ട് കൈയെല്ലാം നീരൊക്കെ വെച്ച് ഒരു പരുവത്തിലായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പം ഇങ്ങനെ ഈ പാവപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി ചെയ്യാൻ നമ്മളാണല്ലോ ഉള്ളത്. എൻ്റെ ദൈവവിളിയെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ 10ാം ക്ലാസ് പഠനത്തിന് ശേഷമാണ് സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. SD സഹോദരിമാർ തന്നെ ഞങ്ങളെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. ഞാൻ 10ാം ക്ലാസ് എൻ്റെ ഹൈസ്കൂളിൽ പഠനകാലത്ത് തന്നെ മലയാളം പഠിപ്പിച്ചത് സിസ്റ്റർ സരളയായിരുന്നു. സിസ്റ്റർ സരളയുടെ കുട്ടികളോടുള്ള ബന്ധം, ഞങ്ങളെ വളർത്തുവാനായിട്ടുള്ള പരിശ്രമങ്ങൾ, ഞങ്ങളെ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുവാനുള്ള ആ ഒരു നല്ല നല്ല ഒരു മാതൃകയായിരുന്നു സന്യാസ ജീവിതത്തിലേക്ക് കൂടുതലായിട്ടും എന്നെ ആകർഷിച്ചത്. പിന്നീട് അതിനു മുമ്പ് തന്നെ ഞാൻ കുഞ്ഞായിരുന്നു, ഒന്നാം ക്ലാസ് മുതൽ എന്നെ പഠിപ്പിച്ചത് SH sisters ആയിരുന്നു പാലായി വെച്ച്. അവരും ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെ പള്ളിയിൽ കൊണ്ടുപോവുക, കുഞ്ഞു കുഞ്ഞു സുകൃതജപങ്ങൾ ചൊല്ലി പഠിപ്പിക്കുക, ഈശോയെക്കുറിച്ചുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞു തരിക, ഇതൊക്കെ അവർ ചെയ്തു തരാറുണ്ടായിരുന്നു. ഇതെല്ലാം സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ടുള്ള എനിക്കൊരു ഉൾപ്രേരണ നൽകിയെന്ന് തന്നെ എനിക്ക് പറയാം. അതിലുപരി വീട്ടിലത്തെ ഒരു സാഹചര്യത്തിലും എൻ്റെ പേരൻസ് ഞങ്ങൾ ഒത്തൊരുമിച്ച് വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥന ചൊല്ലുക, ശനി ഞായർ ദിവസങ്ങളിൽ പള്ളിയിൽ പോകണമെന്ന് വളരെ നിഷ്കർഷയുണ്ടായിരുന്നു. പിന്നെ വേദപാഠ ക്ലാസ്സുകളിൽ, സംഘടനകളിൽ ഒക്കെ പ്രവർത്തിക്കുവാനായിട്ട് പേരൻസ് നമ്മളെ നിർദ്ദേശിക്കുമായിരുന്നു. ഇതൊക്കെ സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ട് ഒരു പ്രേരണയായി എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
PSC എഴുതി സർക്കാർ സർവീസിൽ കയറിയ സിസ്റ്റർ ജീൻ ആദ്യമായി ജോലിയിൽ പ്രവേശിക്കുന്നത് കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലായിരുന്നു. അതിനു മുൻപ് മറയൂരിൽ സഭയുടെ നിയന്ത്രണത്തിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ 10 വർഷക്കാലം സേവനം അനുഷ്ഠിച്ചിരുന്നു. പാലാ ചേറ്റുതോട് മുകളേൽ തോമസിന്റെയും റോസമ്മയുടെയും മകളാണ് sister Jean. Bangalore Saint John's medical കോളേജിൽ നിന്നായിരുന്നു MBBSഉം അനസ്തേഷ്യയിൽ ഉപരിപഠനവും പൂർത്തിയാക്കിയത്. ചരിത്രം കുറിച്ച സർക്കാർ നിയമനവുമായി മലയോര മണ്ണിന് സൗഖ്യത്തിന്റെ മാലാഖയായി ഡോക്ടർ സിസ്റ്റർ ജീൻ റോസ് ക്രിസ്തുവിന്റെ കരുണയുടെ സന്ദേശവുമായി ശുശ്രൂഷാ മണ്ഡലത്തിൽ അനേകരുടെ പുഞ്ചിരിക്ക് കാരണമാകുമ്പോൾ അഭിമാന നിറവിൽ പ്രാർത്ഥനകൾ നേരുകയാണ് കേരള കത്തോലിക്കാ സഭ. Shekinah news, Idukki.